നമ്മൾ നിങ്ങളുടെ കൂടെ ഒരു സക്സസ് സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ ആ, ഇന്നലത്തെ ഒരു ദിവസം കൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ആ, നമുക്ക് എനിക്ക് തോന്നുന്നു അത്യാവശ്യം ആ, മഴ, മ- കോവിഡ് തിരിച്ചു വരുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ തിരിച്ചു വരികയാണ്. ആദ്യമായിട്ടൊരു ഇതുപോലൊരു സാധനം വരുമ്പോൾ പലതും വരുമല്ലോ. അപ്പൊ അങ്ങനെ വിജയവും വിജയവും തിരിച്ചു വരുന്നു. അതെ. അപ്പോ സന്തോഷം, ആ സന്തോഷം പങ്കിടാനാണ് നമ്മൾ ഇന്നൊരു ചെറിയ കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ വെച്ചത്. അപ്പം ഇങ്ങനൊരു സിനിമ, ആ, സ്വാഭാവികമായിട്ടും മലയാള സിനിമ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് കടന്നു പോകുന്ന ഒരു ക്രൈസിസ് എല്ലാവർക്കും അറിയാലോ. കാരണം തിയേറ്ററിലേക്ക് ആളുകൾ വരുന്നില്ല, അല്ലെങ്കിൽ തിയേറ്ററിലേക്ക് ആ, സിനിമയുടെ നമ്പർ ഓഫ് സക്സസ് റേറ്റ് വളരെയധികം കുറഞ്ഞു വരുന്നൊരു കാലത്ത് ഒരു സിനിമ വിജയിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ഇൻഡസ്ട്രി മുന്നോട്ട് നിലനിന്ന് പോകാനും ആ, ഒക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ കൂടെ ഇറങ്ങിയ മറ്റ് ബാക്കിയുള്ള സിനിമകളൊക്കെ തന്നെ നന്നായി ഓടുന്നു അറിയുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇങ്ങനെ മഴയും ഇത്തരം പ്രതിസന്ധികൾക്കിടയിലും ആൾക്കാർ തിയേറ്ററിലേക്ക് വരുന്നുണ്ട് എന്നറിയുമ്പോൾ, കാരണം നമ്മൾ അതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇന്ന് നമ്മൾ ഇന്നലെ ഇന്നുമായിട്ടുള്ള നൈറ്റ് ഷോസ് ഒക്കെ തന്നെ, നൈറ്റ് ഷോസും ഡേ ഷോസ് ഒക്കെ നമുക്ക് ഹൗസ്ഫുൾ ആണ്. ഓൾമോസ്റ്റ് ഓൾ കേരള നമുക്ക് ഹൗസ്ഫുൾ ഷോസ് ഉണ്ട്. അപ്പം എന്തായാലും ആ, ഈ സന്തോഷം നിങ്ങളോടൊപ്പം പങ്കിടുന്നു. പിന്നെ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിൻ്റെ ഏറ്റവും സക്സസ് റേറ്റ് ഉള്ള ബാനറാണ് മലയാളത്തിലെ. അപ്പോൾ അവരൊക്കെ അവർ നമ്മളെ ഇങ്ങനൊരു സിനിമയുടെ ഭാഗമാക്കുകയും ആ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നിയോഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. ഇന്ദ്രനീലും ആ, രാഹുലുമാണ് ഇതിൻ്റെ ഡയറക്ടേഴ്സ്. നിങ്ങൾ ഇവരെ പരിചയപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അവരുടെ ആദ്യത്തെ സിനിമ, അവരിതിനു മുന്നേ ആ, ആരുടെ കൂടെ അസിസ്റ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ടൊന്നുമില്ല. അപ്പം ചേച്ചി സംബന്ധിച്ചിടത്തോളം ചേച്ചി എടുത്തൊരു ധ- ചേച്ചിയുടെ ഒരു ധൈര്യം, കഴിഞ്ഞ ദിവസം ആരോ ചേച്ചിനോട് ചോദിക്കുകയും ചെയ്തു, പുതിയ സംവിധായകർ നമ്മളെപ്പോലത്തെ ഒരാൾ നടൻ, അപ്പൊ എന്നെ വെച്ച് ഇങ്ങനെ ഒരു സിനിമ എടുക്കുന്നത് എന്ത് ധൈര്യത്തിലാണ് ചേച്ചി ഇറങ്ങി പുറപ്പെടുന്നതെന്നുള്ള ചോദ്യം വരും. അപ്പൊ ചേച്ചി അതിന് ഉത്തരം പറയേണ്ടി വരും. അപ്പോൾ ചേച്ചിയുടെ ധൈര്യം നമ്മളിവിടെ ഇതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ആ, സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങൾ വന്ന റിവ്യൂസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നോർമൽ ഓഡിയൻസിന്റെ ഒപ്പീനിയൻ ആയിക്കോട്ടെ, എല്ലാം തന്നെ എബോവ് ആവറേജ്, ആവറേജിന് മുകളിൽ, അല്ലെങ്കിൽ very good, good above average എന്നുള്ളതൊക്കെ തന്നെയാണ് നമുക്ക് വന്ന കിട്ടിയ അഭിപ്രായങ്ങളെല്ലാം തന്നെ. അപ്പം ഇ- ഇന്നത്തെ കാലത്ത് ഒരു വാച്ചബിൾ അല്ലെങ്കിൽ പാസബിൾ എന്ന് പറയുന്ന സ് ഇങ്ങനെ ഒരു സിനിമ ഒരു അഭിപ്രാ- അഭിപ്രായം വരിക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അപ്പം ഇപ്പം തിയേറ്ററിൽ വരുന്ന ആൾക്കാർ തന്നെ എനിക്ക് തോന്നുന്നു വേർഡ് ഓഫ് മൗത്തിലൂടെ വന്ന ആൾക്കാരാണ് കൂടുതലും. ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും സിനിമ കണ്ട് അഭിപ്രായം കേട്ട് അറിഞ്ഞു വരുന്ന ആൾക്കാരാണ്. റിവ്യൂസ് ആയിക്കോട്ടെ, ക്രിട്ടിക്സ് ആയിക്കോട്ടെ, നമുക്ക് ഇതുവരെ വന്ന റിവ്യൂസ് എല്ലാം തന്നെ ആരും ഒരാളും തന്നെ മോശം എന്ന് പറഞ്ഞിട്ടില്ല. അത് തന്നെ വലിയ കാര്യം. അപ്പോൾ എന്തായാലും നമ്മൾ എടുത്തൊരു എഫേർട്ടിന്, അല്ലെങ്കിൽ ഇവരെല്ലാവരുടെയും എഫ്- ഒരു ടീം എഫേർട്ടാണ്, ഒരു കളക്റ്റീവായിട്ടുള്ള എഫേർട്ടാണ്, അത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ ഒരുപാട് സന്തോഷം. അങ്ങനെയൊന്നും നാക്കണ്ട.
തെറ്റിദ്ധരിച്ചു.
ആ അല്ല, അങ്ങനെയൊന്നും പ- അല്ല, അങ്ങനെ പറഞ്ഞ പ്രതികാരമൊന്നുമില്ല.
ആക്കിയതല്ല, കഴിഞ്ഞ റിലീസിന് മുമ്പുള്ള ഫാൻ മീറ്റിനോടല്ലേ.
കാരണം ഇതിനെ തുടർന്ന് സിനിമകൾ വരുമല്ലോ. അപ്പൊ പിന്നെ ഇതിപ്പം വെറുതെ നമ്മൾ ഗീർവാണം വിട്ടിട്ട് കാര്യമില്ല. കാരണം സിനിമയാകുമ്പോൾ അത് ഓടും, ചിലത് ഓടാതെ പോവും. അപ്പൊ ഇത് ഒരു ഒരു ഓൺ ഗോയിങ് പ്രോസസ്സാണല്ലോ. അപ്പൊ അതിനിടയിൽ ചില സിനിമകൾ ഓടും, ചില സിനിമകൾ, നമ്മുടെ കേസിൽ മിക്ക സിനിമകളും ഓടാതെ പോകുന്നു, ചില സിനിമകൾ ഇടക്ക് ഓടുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ആ, ആ, പ്രതികാരമൊന്നുമില്ല. ഒരു സിനിമ എങ്കിലും ഓടിയല്ലോ എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം ഇവിടെ പങ്കിടുന്നു മാത്രം. കാരണം ഇനി വരാനിരിക്കുന്ന പല സിനിമകളും ഓടണമെന്നില്ല, അല്ലെങ്കിൽ ചിലത് ഓടാം.
മുൻകൂർ മുൻകൂർ ജാമ്യം, മുൻകൂർ ജാമ്യം.
പ- മുൻകൂർ മുൻകൂർ മുൻകൂർ
ആ ആ ആ അത് ഓടും.
അല്ല, കേക്ക് കേക്ക് മുറിച്ചപ്പോൾ എനിക്കൊന്ന് മധുരം നിറഞ്ഞ പ്രതികാരമാണ്.
അല്ല.
അതുകൊണ്ടാണ് വിജയാഘോഷത്തിന് കേക്ക് മുറിക്കും സാധാരണ. എന്നാലും എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഫീൽ ചെയ്തു.
അണ്ണാ ചുമ്മാ ഇരിയണ്ണാ. അല്ല, അങ്ങനെയല്ല. ഒരു ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന അനുഭവങ്ങളാണല്ലോ. കേക്ക് മുറിക്കുക, സക്സസ് സെലിബ്രേഷൻ, സക്സസ് പ്രസ് മീറ്റുകൾ. ഇപ്പൊ അടുത്ത് പ്രിൻസിന്റെ സക്സസിന് വരാൻ പറ്റി, അതിനെ തുടർന്ന് വീണ്ടും ഒരു ചു- കുഞ്ഞു സക്സസ്. അപ്പോൾ എന്തായാലും സന്തോഷം, അത്രേ ഉള്ളൂ.
എല്ലാ ആശംസകളും. ഇന്നലെ തൊട്ട് കാണുകയാണ് നമ്മൾ.
ആ, thank you, thank you. ആ, അതെ. കിടപിടിക്കാനോ അത്തരം ഇതൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അവസാനത്തെ ഇതിൽ സ- പറഞ്ഞു വരുമ്പോൾ ഇത് ഇതിൽ ശരിക്കുള്ള നായകൻ സിജു ചേട്ടനാണ്. എന്താ എന്താ ഈ പേര് മാത്രമേ ഉജ്ജ്വലെന്നുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഈ കഥയുടെ നമ്മൾ ട്രെയിലറിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, ഈ ഇതിലെ കില്ലർ അല്ലെങ്കിൽ പറയുന്ന ചാക്ക് ധരിച്ചിട്ടുള്ള ആളെ അടിക്കുന്നതും ഒക്കെ സിജുചേട്ടനാണ്. അടി അല്ല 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 അടിക്കുന്നതും പിടിക്കുന്നതൊക്കെ സിജുചേട്ടനാണ്.
നീ അത് എൻ്റെ തലയിലേക്ക് വെക്കാൻ നോക്കുകയാണല്ലേ?
നമുക്കത് ട്രെയിലറിൽ കണ്ടാൽ മനസ്സിലാവും. സാധാരണ നായകനാണല്ലോ വില്ലനെ പിടിക്കുന്നത്.
പക്ഷെ ബുദ്ധി ബുദ്ധി ഇവൻ്റെയാണെന്ന്, ബുദ്ധി ശക്തി മാത്രമേ ഉള്ളൂ, ബുദ്ധി ഇവൻ്റെയായിരുന്നു.
ഏതാ? അല്ല അല്ല, ശാരീരികമായിട്ട് എനിക്ക് നേരിടാനുള്ള ഇതില്ല, കായികമായിട്ട് ഒരാളെ നേരിടാനുള്ള ഇതില്ല. അതിനു വേണ്ടിയിട്ട് സിജുചേട്ടൻ. അപ്പം സ്വാഭാവികമായിട്ടും നായകനാണ് വില്ലനെ പിടിക്കുന്നതും അതേ നായകൻ തന്നെയാണ് വില്ലനെ അടിച്ച് ഒതുക്കി കൊണ്ടുവരുന്നത്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ സിജുചേട്ടനാണ് ഇവിടുത്തെ നായകൻ, അല്ലേ?
അതെ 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 അതെ.
അത്
പോടാ. അല്ല,
ഇത് രണ്ട് രണ്ട് എക്സ്പീരിയൻസ് ആണ്
അതെ അതെ, ഇൻ്റർവ്യൂ വേറെയാണ്, സിനിമ വേറെയാണ്. സിനിമയിലെ കഥാപാത്രമല്ലേ. ഇപ്പോൾ ധ്യാനാണെങ്കിൽ ഇൻ്റർവ്യൂവിൽ ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇൻ്റർവ്യൂവിലെ തമാശകൾ സിനിമയിൽ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇൻ്റർവ്യൂ is different, സിനിമയിലെ കഥാപാത്രം is different. അപ്പോൾ അവിടെ വന്നിരുന്ന് നമുക്ക്
കാരണം ഇത് ഇതിനിടയിൽ കുറെ പേര് ഇത് ഭയങ്കര കോമഡി പടമാണെന്ന് വിചാരിച്ചു പോയ കുറെ ആൾക്കാരുണ്ട്.
അതെ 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 അതെ
അപ്പൊ അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിത് ഏഹ്, ഇതൊരു നാട്ടിൻപുറത്തുള്ള സീരിയൽ കില്ലിങ്ങും, കാരണം കുറച്ച് ഒന്ന് രണ്ട് പേരിൽ പറയുന്നത് കേട്ടു ഇത് ഇതിൽ ഹ്യൂമർ ഒന്നുമില്ലല്ലോ, കോമഡി ഒന്നുമില്ലല്ലോ. നമ്മൾ ആ യൂണിവേഴ്സ് ബിൽഡിങ്ങിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് ചെറിയ ചെറിയ സിറ്റുവേഷനിലായിട്ടുള്ള തമാശകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് ഭയങ്കര സീരിയസ് ത്രില്ലർ അല്ലെങ്കിൽ സീരിയസ് ക്രൈം മിസ്റ്ററി തന്നെയാണ് ഈ പടത്തിന്റെ സ്വഭാവം. അതിൽ കുറച്ച് കാരിക്കച്ചറിഷ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഭയങ്കരമായിട്ടുള്ള കോമഡിയും ഇതൊന്നും പ്രതീക്ഷിച്ച് ആ, പോയവർക്ക് ചിലപ്പോൾ നിരാശയായിരിക്കും. കാരണം അതൊരു ഇതൊരു കോമഡി പടമല്ല. ഒരു പോയിന്റിന് ശേഷം സെക്കൻഡ് ഹാഫ് ഒക്കെ അത്യാവശ്യം ത്രില്ലർ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റീവ് സ്വഭാവമുള്ള സിനിമയാണ്. അതൊന്നും എടുത്ത് പറയണം എന്ന് തോന്നി, അത്രേ ഉള്ളൂ.
ധ്യാനിന്റെ ഈ റോൾ
അല്ല, എന്നെ വെച്ച് ചെയ്യുന്നവർക്ക് ആൾക്കാർക്കാണല്ലോ ചലഞ്ചിങ്. അപ്പൊ അവരോട് ചോദിക്കണം. എനിക്ക് എല്ലാ റോളും ഒരുപോലല്ലേ.
ധ്യാന് പേഴ്സണലി തോന്നാറില്ലേ എന്റെ പടം ഹിറ്റാവണം?
ആ എടാ ധ്യാൻ ചേട്ടൻ ധ്യാൻ ചേട്ടൻ എന്ന് വിളിച്ചിട്ട് ഇവിടെ എത്തുമ്പോ ധ്യാൻ.
അല്ല, ധ്യാൻ ചേട്ടൻ തന്നെ പറഞ്ഞേ, ധ്യാൻ ചേട്ടന് പേഴ്സണലി തോന്നാറില്ലേ എന്റെ ഒരു പടം ഹിറ്റ് അടിക്കണം, അല്ലെങ്കിൽ എന്റെ ഒരു പടം പേഴ്സണലി ഹിറ്റ് അടിക്കണം എന്നല്ല ഇപ്പൊ പറയുന്നതും വീക്കെൻഡ് സംവിധായകർക്ക് വേണ്ടി വിജയിക്കണം എന്നാണ് പറയുന്നത്.
ആ, ആ. ഏതാ? ആ, ആ. അതെ,
ധ്യാൻ ചേട്ടന് പേഴ്സണലി ആഗ്രഹിക്കുന്നില്ലേ എന്റെ ഒരു പടം ഹിറ്റ് അടിക്കണം, എന്നെ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് ആള് വരുന്ന ഒരു ദിവസം വരണം, ഒരു ധ്യാൻ ശ്രീനിവാസൻ പടം എന്ന പേരിൽ കാണാൻ, അങ്ങനെ ഒരു ആ- ഈ ദിവസം ആഗ്രഹിക്കുന്നില്ലേ?
ആ, അങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഇല്ല. വേഗം പറ. നീ അല്ലല്ല, അവൻ ചോദിച്ചത് കറക്റ്റ് അല്ലേ? അല്ല, എനിക്ക് അങ്ങനെ സത്യമായിട്ടും, ആ, കാരണം ആ, ഇങ്ങനൊരു സിനിമ ഒരു കഥ വരുമ്പോൾ അവർ വളരെ പാഷനേറ്റ് ആയിട്ട് അവർ വിസ്ലിംഗ് വുഡ്സ് എന്നൊക്കെ പറഞ്ഞ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ പാസ് ഔട്ടായി അവർ ആദ്യമായിട്ട് നമ്മളെ അടുത്തൊരു കഥയായിട്ട് വരുന്ന സമയത്ത് നമ്മൾ കാണുന്നത് അവരുടെ ഒരു പാഷനും അല്ലെങ്കിൽ അവരെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ആസ് ആക്ടർ ഞാൻ, ഞാൻ പൊതുവേ ചെയ്യുന്നത്, ആ, ഈ പറഞ്ഞ പോലെ ഡയറക്ടേഴ്സിൻ്റെ കൂടെ നിൽക്കുക, അവരുടെ ഒരു കൺവിക്ഷനോടെ നിൽക്കുക. അപ്പൊ അവരുടെ സി I M ഈ എൻ്റെ സന്തോഷത്തിനപ്പുറം I am happy for ഈ ഡ- രണ്ട് ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ പുതിയ ന്യൂ ഏജ് അവർ പുതിയ ഡയറക്ടേഴ്സാണ്. അപ്പം ആ നമ്മൾ കുറച്ച് വർഷമായിട്ട് ഇവിടെ സക്സസും അത്യാ വല്ലപ്പോഴുള്ള സക്സസ് ആണെങ്കിൽ പോലും അതൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ടല്ലോ. അപ്പോൾ ആണെങ്കിൽ പേഴ്സണൽ not എനിക്ക് ഭയങ്കരമായിട്ട് ഇനി വലിയൊരു സക്സസ് ഒന്നും ഞാൻ ആ- ആഗ്രഹിക്കുന്നില്ല. അ- പ്രത്യേകിച്ച് അഭിനയത്തിന്റെ കാര്യത്തിൽ. ഞാൻ മേ ബി സംവിധാനമൊക്കെ ചെയ്യുന്ന സിനിമയൊക്കെ വരുന്ന സമയത്ത് അതിന് എനിക്ക് അതിലാണ് എനിക്ക് ലവ് ആക്ഷനൊക്കെ ചെയ്ത സമയത്തൊക്കെ ആയിരുന്നു എനിക്ക് ഫസ്റ്റ് ദിവസം പടം ഇറങ്ങുന്നതിന് മുന്നേ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ട് അഭിനയിക്കുന്ന സിനിമ വരുമ്പോൾ എനിക്ക് അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നും ഏഹ്, ഉണ്ടാവാറില്ല. അപ്പൊ ഇതൊക്കെ ഇതിന്റെ ഭാഗമല്ലടാ. ഈ സക്സസും ഈ പറയുന്ന പോലെ രണ്ടാഴ്ചക്കപ്പുറം ഈ സക്സസ് ഒന്നുമില്ല. അപ്പം പടം ഓടുക, ആത്യന്തികമായിട്ട് സിനിമ ഓടുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആവശ്യം. ഓടിയാൽ സന്തോഷം, ഓടിയില്ലെങ്കിൽ അടുത്തതിൽ നോക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഈ ധ്യാന്റെ ധ്യാൻ ചേട്ടന്റെ, സോറി
ആ ഞാൻ ധ്യാൻ ആ മതി, ഒന്ന് വാ. ആ.
ധ്യാൻ ചേട്ടന്റെ ഒരു ധ്യാനിൽ ഒരു നടനുണ്ടെന്ന് കണ്ടത് ആദ്യം വിനീതേട്ടനായിരുന്നു.
ആ.
അത് പ്രൂവ് ചെയ്തത് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം കണ്ടതാണ്. ഇപ്പോൾ തുടരെ തുടരെ എല്ലാ പടത്തിലും ധ്യാന്റെ പടം മോ- ഏ, ധ്യാൻ അഭിനയിച്ചുകൊണ്ടൊരു പടം മോശമാവുന്നില്ല.
ആ.
പക്ഷെ ധ്യാന് ഇത്തരം പടങ്ങൾ ചെയ്തിട്ട് ധ്യാന് ധ്യാൻ ചേട്ടന് ഒരു പേഴ്സണലി ഒരു പടം ഹി- എന്താണ് പേഴ്സണലി ഒരു പടം ഒരു എത്ര പടം ആക്ടിങ് ചെയ്തിട്ട് ഒരു ആക്ടിങ്ങിനോട് ഒരു പാഷൻ തോന്നാത്തതിന്റെ കാരണം എന്താണ്?
ഉം. ആ. ആ. ഉം. അല്ല, എനിക്ക് പണ്ട് മുതലേ ഞാൻ ആദ്യ സിനിമ തൊട്ടേ എനിക്ക് ആ പാഷൻ ഇല്ല. അപ്പൊ പിന്നെ അത് പെട്ടെന്ന് അങ്ങനെ ഒരു പാഷൻ വരാനുള്ളൊരു സാധ്യത എനിക്ക് ആദ്യ സിനിമ തൊട്ടിട്ട് തന്നെ ഞാൻ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് ഞാൻ തുടങ്ങിയതും. അപ്പൊ എനിക്ക് ഡയറക്ടർ ആവണം എന്നുള്ളത് തന്നെയായിരുന്നു ആഗ്രഹവും അതൊക്കെ. പിന്നെ ആ, തിര ചെയ്തു. തിര കഴിഞ്ഞതിന് ശേഷം ഒരു വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് കുഞ്ഞിരാമായണം ബേസിലിന്റെ സിനിമ ആയതുകൊണ്ട് ചെയ്തു. കപ്പ്യാര് അജുവും നീരജും ഉള്ളതുകൊണ്ട് ചെയ്തു, ഒരേ മുഖം സൗഹൃദത്തിന് സൗഹൃദത്തിന്റെ പുറത്ത് ചെയ്തു, പിന്നെ ഗൂഢാലോചന അതേപോലെ അജുവും ഭാസിയൊക്കെ ഉള്ളതുകൊണ്ട് ചെയ്തു. അങ്ങനെ ഈ സിനിമകളൊക്കെ ഉണ്ടായതൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ കൂടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പടം ചെയ്യാലോ എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്തൊക്കെയാണ്. അപ്പോഴേക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ലവ് ആക്ഷന് പോയി. പിന്നീട് കൊറോണ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സിനിമ ചെയ്യുന്നത്. അതിൻ്റെ കാരണമൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് ഒരുപാട് സിനിമകൾ ചെയ്തു എന്നുള്ളതിൻ്റെയൊക്കെ. അപ്പോൾ എനിക്ക് പ- പണ്ട് മുതലേ എനിക്ക് ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറയുന്ന കാര്യമാണ്, എനിക്കിപ്പോൾ വരുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റൂ, നമുക്ക് കിട്ടുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റൂ. നമ്മളുടെ അടുത്ത് നല്ലത് വരുമ്പോൾ, നല്ല കഥകൾ വരുമ്പോൾ അത് നമ്മൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നല്ലത് ഇപ്പം ഇതുപോലൊരു വർഷങ്ങൾക്ക് ശേഷം വന്നു, ഇപ്പോൾ ഉജ്ജ്വലൻ വന്നു, നാളെ ഒരു നല്ലതൊരെണ്ണം ആരെങ്കിലും എഴുതി. ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട നല്ല റൈറ്റേഴ്സിനെയും നല്ല കഥകളുമാണ് ഇവിടെ മിസ്സിങ്. അല്ല, അപ്പം അത് നമ്മളിലോട്ട് എത്തുക എത്തുക എന്ന് പറയുന്നത് കാരണം അത് പല പല സ്റ്റേജസിലൂടെ കടന്നു പോയിട്ടായിരിക്കും. ആദ്യം ചിലപ്പോൾ എനിക്ക് വരുന്ന കഥകൾ ഞാനൊരു സ്ഥലത്ത് പറഞ്ഞു, എനിക്ക് വരുന്ന കഥകളൊക്കെ ദുൽഖറിന് വേണ്ടി ആലോചിച്ച കഥകളൊക്കെയാണ് എനിക്ക് വേണ്ടി എത്തുന്നത്. ആദ്യം അവർ ആലോചിക്കുക ദുൽഖറിന് വേണ്ടി ചെയ്യാൻ വേണ്ടിയായിരിക്കും. പിന്നെ അത് താഴോട്ടെത്തി താഴോട്ടെത്തി ആരും ചെയ്യാതെ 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 വരുമ്പോൾ നമ്മളിലേക്ക് എത്തും. നമുക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ചെയ്യും. അപ്പോൾ അതിൽ പലരും നമുക്ക് പരിചയമുള്ള ആൾക്കാരായിരിക്കും, സുഹൃത്തുക്കളായിരിക്കും, നമ്മളോട് വർക്ക് ചെയ്തിട്ടുള്ള അസോസിയേറ്റുകളായിരിക്കും. അപ്പോൾ അവരുടെ ഒരു ആദ്യ സിനിമ നടക്കട്ടെ എന്നുള്ള രീതിയിൽ അവർക്കത് വിജയിച്ചാലേ അവർക്ക് മുന്നോട്ടൊരു കരിയറുള്ളൂ. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും ചെയ്യാടാ എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ ചെയ്യുന്നു. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെ ആയിരുന്നില്ല. സ്വാഭാവികമായിട്ടും ഇത് വീക്കെൻഡ് അല്ലെങ്കിൽ ചേച്ചി സോഫിയ ചേച്ചീൻ്റെ ഒരു ബാനറിലൊരു സിനിമ വരുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും അവരത് കേട്ട് ഇങ്ങനെ ഒരു സിനിമ, കാരണം ആദ്യമായിട്ടൊരു യൂണിവേഴ്സിലൊരു സിനിമ വരുന്നു, അപ്പോൾ അത് കേട്ട് അവർക്കത്രയും കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് ആ, ചേച്ചി ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചത് തന്നെ. അപ്പോൾ അതിനുശേഷം ആ, ഈ ഇന്ദ്രനീലും ഇതും ആ, രാഹുൽ എൻ്റെ അടുത്ത് പറഞ്ഞ, ചേട്ടൻ സാധാരണ അപ്രോച്ച് ചെയ്യുന്ന പോലെ അപ്രോച്ച് ചെയ്യരുത്, ഇതിൻ്റെ കഥ കേട്ടേ പറ്റൂ എന്ന് പറഞ്ഞ് എന്നെ കുത്തിയിരുത്തിച്ച് രണ്ടുപേരും കഥ കേൾപ്പിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ നിർബന്ധം പിടിച്ച് നമ്മളടുത്ത് വരുന്ന ആൾക്കാർ വളരെ കുറവാണ്. അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ലാസ്റ്റ് മിനിറ്റ് പോയിട്ട് പല സിനിമകളും ഏറ്റവും അവസാന നിമിഷമൊക്കെയാണ് നമ്മൾ പോയി ജോയിൻ ചെയ്യുന്നതൊക്കെ. പക്ഷെ ഇവര് ഞാൻ നിരന്തരമായി ഫോണിലൂടെയും ഈ സിനിമ തുടങ്ങുന്നതിന് മുന്നേ ഒക്കെ ആയിട്ട് അപ്പോൾ ഇവരത്രമാത്രം എന്നെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ റിസൾട്ട് എന്നോട് ഇന്ന് കഴിഞ്ഞ ദിവസം കണ്ട ആൾക്കാരൊക്കെ എടുത്തു പറഞ്ഞൊരു കാര്യം, ആ, ഞാൻ നന്നായി അഭിനയിച്ചു എന്ന് എന്നോട് കുറേ പേര് എന്നോട് വിളിച്ചു പറഞ്ഞു, നന്നായി ചെയ്തു, അല്ല നല്ല രസമുണ്ട് സിനിമയിൽ. അതിൻ്റെ എല്ലാ ക്രെഡിറ്റും എൻ്റെ സംവിധായകർക്കുള്ളതാണ്. കാരണം അവരെന്നെ അത്രമാത്രം ട്രസ്റ്റ് ചെയ്തതിനപ്പുറം എന്നെ അതിന് മാത്രം ഇൻവോൾവ് ചെയ്യിപ്പിച്ചത് കൊണ്ടാണ് നമുക്കും ആ ഇൻവോൾവ്മെന്റ്, അല്ലെങ്കിൽ അവരുടെ ഒരു പാഷൻ അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ് പുറത്താണ് നമുക്കിനി കൂടുതൽ ചെയ്യണം, ഇത് നന്നാക്കണം എന്നുള്ളൊരു സാധനം. ഇത് പലപ്പോഴും നമ്മൾ പല സംവിധായകരുടെ കേസിലും കാണാത്തത് കൊണ്ട് ചില സിനിമകൾ പിന്നെ ആത്യന്തികമായിട്ട് കഥയും നന്നാവണം, സിനിമ നന്നാവണം, ഓവറോൾ നന്നാവണം. ഇത് എല്ലാ ക്രെഡിറ്റും നമ്മുടെ അഭിനയം അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഇതിന് എന്താ പറയുക നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം ക്രെഡിറ്റ് മൊത്തം നമ്മുടെ സംവിധായകർക്കുള്ളത് തന്നെയാണ്.
സോഫിയ മാം, ഇപ്പോൾ ഈ നിലവിൽ ഈ യൂണിവേഴ്സ് കംപ്ലീറ്റ് ആവണമെങ്കിൽ എത്ര ഫിലിം ചെയ്യാനുണ്ട് നിലവിൽ പ്ലാന്?
ഓൾ നെക്സ്റ്റ് ജാംബി ആണല്ലോ. നിങ്ങളതിൻ്റെ ഒരു പോസ്റ്റ് ആൻഡ് ക്രെഡിറ്റ്സ് കണ്ടു കാണുമല്ലോ ജാംബിയുടേത്.
ആ
ഇത് കണ്ടപ്പോൾ കണ്ടിരുന്നോ?
ആ കണ്ടിരുന്നു കണ്ടിരുന്നു.
ആ, ഓക്കെ, അതാണ് നെക്സ്റ്റ്. അത് കഴിഞ്ഞിട്ടൊരു രണ്ട് മൂവിയും കൂടെ ഉണ്ട്.
ടോട്ടൽ എത്ര ഫിലിം കൗണ്ടാണ്?
അപ്പം ടോട്ടൽ ഫൈവ് ആവും.
ഫൈവ്.
ഉം.
ഇപ്പോൾ ഈ ധ്യാനിലേക്ക് തന്നെ വരാനുള്ള കാരണം നേരത്തെ ഞാൻ ചേട്ടൻ ചോദിച്ചത് ധ്യാനെ വെച്ച് കഴിയുമ്പോൾ ചലഞ്ചിങ് അല്ലേ ആയിരുന്നോ?
ഇല്ല, ഞങ്ങളങ്ങനെ വീക്കെൻഡ് ഇന്ന നടനെ വെച്ച് ചലഞ്ചെന്ന് അങ്ങനെ ചിന്തിക്കില്ല. നമ്മളൊരു ആ, കഥ ഇഷ്ടപ്പെട്ട് ആ, മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ഇന്ന ആക്ടർ ഇതിന് സൂട്ടാകും എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത് അങ്ങനെയാണ്. അല്ല, നമ്മൾ അതിൻ്റെ അകത്ത് ആ, വേറെ ചിന്തിക്കാറില്ല.
റോണി ചേട്ടാ, എന്താണ് ധ്യാൻ ചേട്ടൻ കൂടെയുള്ള എക്സ്പീരിയൻസ്?
അല്ല, അത് മാത്രമല്ല, വീക്കെൻഡ് നടനപ്പുറം ഏറ്റവും കൂടുതൽ പുതുമുഖ സംവിധായകർക്ക് അവസരം കൊടുത്ത ബാനറും കൂടിയാണ്, മനസ്സിലായില്ലേ? അപ്പം ഇപ്പൊ ആർ ഡി എക്സ് ആയിക്കോട്ടെ, കൊണ്ടലായിക്കോട്ടെ, ഇതോടൊപ്പം തന്നെ നമുക്ക് പുതിയ സംവിധായകരും കൂടെ കിട്ടുകയാണ് മലയാള ഇൻഡസ്ട്രിക്ക്. അപ്പം ആ രീതിയിൽ ചേച്ചീനെ സ- ചേച്ചീനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയില്ല, ഏഹ് ഇത് പ്രൂവ് ചെയ്ത ആൾക്കാരല്ല പലപ്പോഴും ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് പലരുടെയും. അപ്പം അതുകൊണ്ട് ചേച്ചി അത്രമാത്രം ഇവര് ഒരു എന്താ പറയണ്ട, ആ ഒരു സബ്ജക്റ്റിൽ ഒരു കോൺഫിഡൻസിന്റെ പുറത്താണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അവർ ആ ബ്ലൈൻഡായിട്ട് ഒരു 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 ഗ്യാമ്പിൾ എടുക്കുന്നത്. അപ്പം അത് വലിയ ധൈര്യം തന്നെയാണ് തീർച്ചയായിട്ടും.
ആ, പിന്നെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ മിന്നൽ മുരളിയും ധ്യാനും ഡിറ്റക്റ്റീവ് ഉജ്ജ്വലുമായി ഉജ്ജ്വലനുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഫിലിം ഉണ്ട്. അതായത് മിന്നൽ മുരളി ടൂവോ അല്ലെങ്കിൽ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലിൻ്റെ രണ്ടാം ഭാഗം വരുമ്പോൾ രണ്ടാൾക്കൊന്ന് ഒന്നിക്കുമോ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്.
ഒന്നിക്കോ?
നമ്മളിപ്പം വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളത് ക്രിയേറ്റ് ചെയ്തു. അതിൽ ഫസ്റ്റ് സിനിമയാണ് മിന്നൽ മുരളി. അപ്പോൾ സെക്കൻഡ് നമ്മളിപ്പം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ചെയ്തു. അപ്പോൾ ഇനി അടുത്ത മൂന്ന് മൂവീസിലൂടെ പല ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. ചെ- ഇനി അത് കഴിഞ്ഞിട്ടൊരു മൂവിയിൽ ചിലപ്പോൾ ഇതിൻ്റെ അകത്തുള്ള പല ക്യാരക്ടേഴ്സും ഒരുമിച്ച് വരുമായിരിക്കും. അത് നമ്മളത് ഫ്യൂച്ചറിലുള്ള കാര്യങ്ങളാണ്. നമ്മളങ്ങനെയാണ് അതിൻ്റെ ഡിസ്കഷൻ.
നിലവിൽ പ്ലാനിലുണ്ട്.
ഉണ്ട്.
റോണി ഭായിക്ക് ഒരു ചോദ്യം വന്ന വഴിക്ക് മുങ്ങിപ്പോയി.
ആ, അതെ, അതെ.
ധ്യാൻ ചേട്ടനൊപ്പമുള്ള എക്സ്പീരിയൻസ്
Interview experience with
ഇല്ല, അങ്ങനെ അങ്ങനെ പറയല്ലേ.
ഇത് അതല്ല, അതെന്താ?
ഇന്റർവ്യൂ എക്സ്പീരിയൻസ് വിത്ത് അങ്ങനെ പറയല്ലേ. ഇന്റർവ്യൂ എക്സ്പീരിയൻസ് പുള്ളി പേഴ്സണലായിട്ട് കുറെ നല്ല ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനകത്ത് തമാശ ക- കലർന്ന ആ, അല്ലെങ്കിൽ തമാശ രൂപേണയുള്ള ഉത്തരങ്ങൾ പറയുന്നത് അതല്ലല്ലോ. പുള്ളി നടന്നുള്ള രീതിയിൽ മികച്ച നടൻ തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് മലയാള സിനിമയ്ക്ക് നഷ്ടമാവുന്നത് പുള്ളി നല്ലൊരു എഴുത്തുകാരനാണ്. പക്ഷെ എന്താ കാര്യം വെച്ചാൽ മടി പിടിച്ച് എഴുതുന്നില്ല. പുള്ളീൻ്റെ അടുത്ത് എനിക്ക് തോന്നുന്നു രണ്ടോ രണ്ടര വർഷം മുമ്പ് പറഞ്ഞുള്ള സബ്ജക്ട്സ്, ആ സബ്ജക്ട്സിൻ്റെ ഇതിവൃത്തം ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാൽ പോലും നല്ല ഒന്ന് രണ്ട് സബ്ജക്റ്റ് പുള്ളീൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു വരും വർഷങ്ങളിൽ പുള്ളി സംവിധാനം ചെയ്യുകയോ മറ്റാർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്യുന്നെന്ന് ഞാൻ മിനിമം പറഞ്ഞു. അപ്പോൾ ആ ഒരു ക്രാഫ്റ്റൊക്കെയാണ് എനിക്ക് കൂടു- കൂടുതൽ പുള്ളിക്ക് തോ- തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പല ആക്ടേഴ്സിനൊപ്പം വർക്ക് ചെയ്തു, അമിതമായിട്ട് ടേക്സ് എടുക്കാതെ പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാൻ, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആ, ഒരു ലെജൻഡറി ഒരാളുടെ മകനാണല്ലോ. അപ്പോൾ ആ ഒരു ക്വാളിറ്റി പുള്ളിക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ ടെക്നീഷ്യനായിട്ടും പുള്ളി ശോഭിക്കട്ടെ. അല്ലാതെ ഈ ഇത് മറ്റേ ചോദ്യം തന്നെ ഒരു സുഖമില്ലാത്ത ചോദ്യം. ഇന്റർവ്യൂവിലൊരു മനുഷ്യൻ ഇതെന്താ അന്യം വല്ലതുമാണോ?
അതൊരു രീതിയിൽ ചോദിച്ചത്.
അല്ലല്ല, മനസ്സിലായി, ഫണ്ണ മനസ്സിലായി.
എൻ്റെ കൂടെയുള്ള അപ്പോഴും എക്സ്പീരിയൻസ് അങ്ങനെ.
It's very fun man.
Kannur സ്ക്വാഡിൽ എനിക്കൊരു റോൾ ഉണ്ടായിരുന്നോ? എനിക്ക് കണ്ണൂർ സ്ക്വാഡിൽ ആ റോളാണ് പുള്ളി ചെയ്തത് അല്ലേ?
അന്ന് സ്കൂളിൽ വേഷം ഉണ്ടായിരുന്നതാണ്. പക്ഷെ പുള്ളി തടി കുറയ്ക്കാനൊക്കെ പുള്ളിക്ക് കുറച്ച് ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞതോടുകൂടി പിന്നെ പുള്ളി പിന്നെ
ആ പറ, ഇത് എവിടെ? ആ
ഇപ്പൊ മൂവി കാണുമ്പോ പല സ്ഥലത്തും ശ്രീനി സാറിന്റെ ഒരു മാനറിസംസ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു ധ്യാൻ ചേട്ടന്റെ പല ഷോട്ട്സിലും.
ആ ഏ
അത് അത് അറിഞ്ഞുകൊണ്ടിട്ടതാണോ അതോ ഔട്ട് കണ്ടപ്പോ എന്ന് ചേട്ടന് ഫീൽ ചെയ്തായിരുന്നോ?
അല്ല, എൻ്റെ അച്ഛനല്ലേ, ചിലപ്പോ അങ്ങനെ തോന്നു തോന്നിയേക്കാം. എന്നെ ആദ്യം സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ച ഒരാളിൽ ഒരാളാണ് കേട്ടോ അവള്.
സ്വന്തം ചേര.
Thank you, thank you. തൊട്ടപ്പുറത്ത് ഐശ്വര്യം, നീയും thank you. അതും ഏ, കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഏ, ഏ, നരിവേട്ടക്ക് രാത്രിയാ പോയെ അല്ലേ? ഫസ്റ്റ് ടൊവിനേക്കാളും ഇഷ്ടം എന്നെയാണെന്നും പറഞ്ഞു അല്ലേ? അങ്ങനെ എന്തോ പറഞ്ഞല്ലോ അല്ലേ? അതെ. എന്താ നിനക്കറിയണ്ട, അച്ഛന് അച്ഛനെ പോലെ സാമ്യം തോന്നിയോ?
ആ മാനറിസംസ് അത്.
ആ അല്ലല്ല, അത് മനഃപൂർവ്വം അങ്ങനെ ഏ, എനിക്ക് ഞാൻ ആ കഴിഞ്ഞ എൻ്റെ ഇടയിൽ ബി ജി എം ഐയുടെ ഒരു പരസ്യം ചെയ്തിരുന്നു, സന്ദേശത്തിന്റെ, ആ, മറ്റേ നമ്മുടെ പഴയ സന്ദേശത്തിന്റെ മറ്റേ സ്പൂഫ് മറ്റേ സാധനം. അപ്പൊ അന്ന് ഞാൻ അനു അ- അ- അനൂപാണ് ഡയറക്ട് ചെയ്തത്, സത്യനങ്ങളുടെ മോൻ അനൂപ് സത്യനാ ഡയറക്ട് ചെയ്തത്. അപ്പൊ അനൂപ് എന്നോട് പറഞ്ഞു ഇങ്ങനെ സെയിം കാര്യം എന്ന് വെച്ചാൽ സാധാ സാധാരണ അച്ഛന്റെ മാനറിസം കൂടുതലും അച്ഛന്റെ ഛായ ഒക്കെ കൂടുതൽ ചേട്ടനാണ് കൂടുതലുള്ളത്. അപ്പോ അനൂപ് എന്നോട് ഞാൻ ചോദിച്ചു ഇങ്ങനെ ഇത് അ- ചേട്ടൻ ചെയ്യുന്നതായിരിക്കില്ലേ കുറച്ചുകൂടെ കറക്റ്റായിട്ട് ഇത് ചെയ്യുക എന്നുള്ള സാധനം. പക്ഷെ അത് ചെയ്ത് വന്നപ്പോ കണ്ടപ്പോ എന്നോട് സത്യനങ്ങളും അല്ലെങ്കിൽ കുറെ പേര് പറഞ്ഞു കുറച്ചുകൂടെ നീയായിരുന്നു അതിന്റെ കുറച്ചുകൂടെ അച്ഛന്റെ കുറെ ശൈലിയൊക്കെ അതിനകത്ത് ഉണ്ടെന്ന്. അപ്പൊ എനിക്ക് ചില കാര്യത്തിനകത്ത് ഒക്കെ തോന്നി, മ- ട്രെയിലറിലൊക്കെ ഉള്ള ആ ആടിപ്പോ എവിടെ ഉണ്ട് എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം, അങ്ങനെ ചില സാധനം ഡയലോഗ് പറയുന്നതിനകത്തൊക്കെ ഇനി എനിക്കും കണ്ടപ്പോ ഒന്ന് രണ്ട് പേര് എന്നോട് പറയുകയും ചെയ്തു. അതിലേറ്റവും അ- അതിനപ്പുറം കഴിഞ്ഞ ദിവസം എന്നോട് അമ്മ വന്നിട്ട് ചോദിച്ചു, ആ, അച്ഛനും നിന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞോ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ അങ്ങനെ പറഞ്ഞ, ആ, എന്താ സിനിമയുടെ പേര് എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന സിനിമയുടെ സോഫി ചേച്ചിന്റെ പടമാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു, ഞങ്ങള് പോയി കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കാ- സാധാരണ കാരണം ആ, ഇതിന് മുന്നേ അവർ പോയിട്ടുള്ള സിനിമകൾക്കെല്ലാം തന്നെ അച്ഛനും അമ്മക്കുള്ള പേടി നിങ്ങളെയാണ് പേടി. കാരണം നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ചോദിക്കും, ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം മോനെ പറ്റി കുറ്റം പറയാൻ പറ്റൂലല്ലോ എന്ന് പേടിച്ചിട്ട്, അല്ലെങ്കിൽ അവന്റെ സിനിമയെ പറ്റി കുറ്റം പറയില്ല, അങ്ങനെ പേടിച്ചിട്ട് എൻ്റെ അമ്മ അച്ഛൻ ഈയിടെയായിട്ട് സിനിമ കാണാനേ പോകാറില്ല, പ്രത്യേകിച്ച് എൻ്റെ സിനിമ. അപ്പൊ ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് പോയിക്കോ, ചീത്തപ്പേരില്ല, സ- വലിയ പ്രശ്നമില്ലാതെ പോവും, അഭിപ്രായം ചോദിച്ചാലും നല്ലതാണെന്ന് പറഞ്ഞാൽ മതി എന്ന് ഞാൻ പറഞ്ഞില്ല. നല്ലതാണോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ സിനിമ കാണാൻ വരും രണ്ടുപേരും. അപ്പൊ എന്തായാലും നിങ്ങളെ പേടിച്ചിട്ട് ശ്രീനിവാസനൊക്കെ വീട്ടിൽ കുത്തിയിരിക്കുക, അഭിപ്രായം ചോദിച്ച് പേ- വിഷമിപ്പിക്കല്ലേ.
ആ, അത് എൻ്റെ സ്വന്തം ഹെഡ്സെറ്റ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. എന്താ എന്താ അറിയ ആ ആ ആ
അപ്പൊ എന്താ ഇത്? അതെ, ഇപ്പൊ ഇപ്പൊ ജെന്യൂൻ ആയിട്ട്
ആ, ആ.
ഒരു പത്ത് സെക്കൻഡ് കൊടുക്കേ, ചോദിക്കാത്തവർക്ക് ചോദിക്കട്ടെ.
ആരാ?
എന്തോ ചോദിക്കേ, എന്തോ ചോദിക്കും.
നീയല്ലടാ, നീ പോയി. ആ, ആ.
അപ്പൊ എന്തെങ്കിലും സൂപ്പർ പവർ ഹെഡ്സെറ്റിൽ നിന്ന് കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ ട്രാക്ക് ഏതാണ് ഇടുന്നത്?
അത് ഏതാടാ ട്രാക്ക് ഇട്ടത്? ആ ആ, ആ. അത് എന്താ അത് എന്താ പാട്ടാ? മൈക്കിൾ ജാക്സന്റെ ഒരു ട്രാക്ക്. ഏതാ? അല്ലല്ല, സിനിമയില്. ഓ, സിബി ഇതാണോ? നീയാണോ മൈക്കിൾ ജാക്സൺ? സിബി ഇതാണോ അത്? ആ,
ഫസ്റ്റിലുള്ള സോങ് അല്ലേ? ആ ഫസ്റ്റ് ഓക്കെ എൻട്രി ഓക്കെ. ആ അത് ഞാൻ ചെയ്ത ട്രാക്കാണത്. അല്ലാതെ
മുങ്ങിപ്പോയി ചോദ്യം.
സോഫിയ സോഫിയ മാം, ഈ ലാലേട്ടനും
ആ, അവസാനമായിട്ട്.
അല്ല, എന്ത്- എന്ത്- എന്തായിരുന്നു ശരിക്കും?
സോഫിയ മാം സോഫിയ മാം
അല്ല, ഇപ്പൊ ഈ ഒരു ഹെഡ്സെറ്റ് വെക്കുമ്പം ഇതുവരെ നമ്മളധികം കാണാത്ത പഴയ ടൈപ്പ് ഒരു ഹെഡ്സെറ്റ് ആണ്.
ആ
അപ്പം ഇതൊക്കെ എന്ത്?
ആ ഇതൊക്കെ എന്തിനാണ് ഇത്? എടാ, അവര് പറഞ്ഞു, ഞാൻ വെച്ചു. അത് വെച്ച് കഴിയുമ്പോ ആ ആ എടാ, ഇതിന് ഉത്തരം.
സോഫിയ മാം ഈ സോഫിയ മാം ഏഹ് ഈ ലാലേട്ടനും അൻവർ റഷീദായിട്ടുള്ളൊരു കോംബോ വരുന്നുണ്ടെന്ന് പറഞ്ഞു, സോഫിയ മാം പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ, നീ പറഞ്ഞു. ആ ആ
അതിൻ്റെ അപ്ഡേഷൻ ഒന്ന് പറയാമോ? അതുണ്ടോ?
സോ ഞാൻ എവിടെയും അങ്ങനെ പറഞ്ഞിട്ടില്ല. സി, നമ്മൾ അൻവർ റഷീദായിട്ട് ഒരു പ്രോജക്റ്റ് ഉണ്ട്. പിന്നെ നമുക്കെല്ലാവർക്കും ആഗ്രഹമാണല്ലോ, അത് ലാലേട്ടനോ ആരായാലും നമ്മളൊന്നും തീരുമാനിച്ചിട്ടില്ല, അത്രേ ഉള്ളൂ.
ഒരു മാസം പടമായിരിക്കും.
ഒന്നും തീരുമാനിച്ചിട്ടില്ല, ഒരു പ്രോജക്റ്റ് ഉണ്ട്, അത്രയേ ഉള്ളൂ.
ഇവിടെ ഇവിടെ ഒരു ചോ- ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം. ഇവിടെ ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇറങ്ങുന്ന എല്ലാ സിനിമകളിലെയും റിവ്യൂ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ
അവൻ ചോദിക്കാം, അവൻ ചോദിക്കാം.
ആ ആ ആ
എല്ലാവരും നല്ല പോസിറ്റീവ് റിവ്യൂ പറഞ്ഞിട്ട് പോകുന്നു. എല്ലാവരും ഒരു നെഗറ്റീവ് ആ പടത്തിന്റെ കറക്റ്റ് റിവ്യൂ ഇപ്പൊ ഓൺലൈൻ മാധ്യമങ്ങൾ വരാറില്ല.
ആ
ആകെ ഒരു ആ, അശ്വന്ത് കോക്കൊക്കെയാണ് ആ, അത്യാവശ്യം ഒരു നയൻറ്റി പെർസെന്റേജ് എങ്കിലും ഒരു സിനിമയുടെ റിവ്യൂ കറക്റ്റായിട്ട് പറയുന്നത്.
എന്തായി?
ആ
പക്ഷെ പലരും ഈ പോസിറ്റീവ് റിവ്യൂ കണ്ടിട്ട് സിനിമ കാണാൻ പോയിട്ട് ആ-
ഞാൻ അശ്വന്ത് കോക്ക
ആ
ആ വളരെ വിഷമത്തോടെ ആ പടം വളരെ മോശമായിരുന്നു എന്ന് പറഞ്ഞ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.
നല്ല പറയുന്ന പറഞ്ഞു.
ആ
ഈ ഒരു പടം ഇറങ്ങുമ്പോൾ അതിന്റെ കറക്റ്റ് റിവ്യൂ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ കറക്റ്റ് പൾസ് അറിയണമെങ്കിൽ ആ പടം ഒ ടി ടി വരണം.
ഉം
അതിന്റെ ഏ ഫസ്റ്റ് എക്സാമ്പിൾ ആണ് പൊന്മ എന്ന സിനിമ.
ഉം
പൊന്മ എന്ന സിനിമ ഇതേപോലെ ആ, എല്ലാ പടത്തിനും നല്ല റിവ്യൂ കൊടുത്തതിന് ശേഷം ആ, അങ്ങനെ വി- വിചാരിച്ച് പലരും തിയേറ്ററിൽ പോയില്ല. ആ പടം ആ പടം അക്ഷരാർത്ഥത്തിൽ മലയാളത്തിലെ ഏറ്റവും ബെസ്റ്റ് മൂവീസിൽ ഒന്നാണ് ആ പടം.
ഉം ഉം. അത് എന്ത് പലരുടെയും, അതെന്ന് വെച്ചാൽ നിന്റെ അഭിപ്രായം. ആ ആ ആ യുനാനിമസ്.
അ- അല്ല, I mean ഒരു ഞാൻ പറയുന്നത് കുറെ
ആ ആ ആ
അത് കറക്റ്റല്ലേ?
ഒരു എല്ലാ പടവും ഇഷ്ടപ്പെടുന്ന ഒരാളിൽ ഒരു പടവും
ഉം ഉം
അശ്വന്ത് കോക്ക്
ഇതുവരെ
ഉം
പറയണ അവനായിരിക്കും തൊണ്ണൂറ് ശതമാനം, നമുക്കൊന്നും അല്ല കേട്ടോ.
വന്നിട്ടില്ല.
ആ, ഏ?
നിന്റെയാന്ന് പറയണം നീ. അല്ല, നിന്റെയാന്ന് പറയണം.
സുഹൃത്തെ, സുഹൃത്തെ, അത് ഞാൻ സുഹൃത്തെ, ഞാൻ പറഞ്ഞ
അല്ല, ഞങ്ങളൊക്കെ ഉള്ള നിന്റെയാന്ന് പറയണത്. അശ്വന്ത് കോക്ക് പറയണ തൊണ്ണൂറ് ശതമാനം നിന്റെയാന്ന് പറയണം.
ആ, ഏ?
നിന്റെയാന്ന് മാത്രം പറഞ്ഞോ?
തൊണ്ണൂറ് ശ- ഏ, സുഹൃത്തെ, തൊണ്ണൂറ് ശതമാനം പറഞ്ഞോളൂ.
ആ, നിന്റെയാന്ന് പറയാം,
ആഹാ.
പോട്ടെ, ഓക്കെ, എന്റെ ഓക്കെ
ബാക്കിയുള്ളവരെന്ന് പറയല്ലേ, നമ്മളൊക്കെ വിഡ്ഢികളാവും.
ആ, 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 പറയട്ടെ.
ഓക്കെ
ആ, ആ, ശരിയാ.
എന്റെ ആ എന്റെ പറയുമ്പോ ഓക്കെ
ആ നിന്റേത് പറയാം, അത് ഓക്കെ,
ആ,
ഓക്കെ ഞാൻ ഞാൻ
ബാക്കിയുള്ളവരെ പറയല്ലേ.
ആ, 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 അതാ അതാ പറഞ്ഞേ.
കാണാറുണ്ട്, ഞാൻ അശ്വിൻ വർക്കിന്റെ റിവ്യൂ കാണാറുണ്ട്, എനിക്കത് വർക്കാവാറുണ്ട് ചിലതൊക്കെ, എല്ലാമല്ല.
ഫസ്റ്റ് ഇപ്പൊ എന്താ നിന്റെ ചോദ്യം എന്താ?
അപ്പൊ ചോദിച്ചത് ഒരു സിനിമ ഒ ടി ടിയിൽ ഇറങ്ങിയാലാണ് അതിന്റെ കറക്റ്റ് റെസ്പോൺസ് അറിയാൻ പറ്റുന്നുള്ളൂ.
ആ, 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 ആ,
കാരണം അന്നേരമാണ് പ്രേക്ഷകരെല്ലാം കൂടുതൽ പേരും ആ സിനിമകൾ കണ്ടിട്ട് അതിന്റെ റിവ്യൂ നമുക്ക് ട്രോളായിട്ടും അതിന്റെ റെസ്പോൺസ് വരാറുണ്ട്.
ആ.
അത് അ- അതായത് ഇപ്പൊ ഒരു സിനിമ ഇറങ്ങുമ്പോ എന്താണ് കറക്റ്റ് റിവ്യൂ എല്ലാവരും പറയാത്തതെന്നാണ് എന്റെ ചോദ്യം.
എന്താ എന്താ എനിക്ക് മനസ്സിലായി.
ഒരു സിനിമ ഇറങ്ങുമ്പോ കറക്റ്റ് റിവ്യൂ ആരും കറക്റ്റ് പറയുന്നില്ല ഓൺലൈൻ.
എടാ, അത് അവർക്ക് അവരുടെ സെൻസിബിലിറ്റി വെച്ചിട്ട് അവർ പറയാൻ പറ്റുള്ളൂ. ഓരോരാൾക്കും ഓരോ ബുദ്ധി ആലോചനയല്ലേ. അതെങ്ങ നീ ഇപ്പൊ ഇവനോട് ചോദിച്ചിട്ട് നീ എന്താ കറക്റ്റായിട്ട് റിവ്യൂ പറയാത്തെന്ന് വെച്ചാൽ നമുക്കൊരുത്തിനെ പിടിച്ച് അടിക്കാൻ പറ്റുമോ? നീ എന്താ ഞാൻ നിന്നെ വിശ്വസിച്ചില്ലടാ തെണ്ടി ഞാൻ പടത്തിന് പോയെന്ന് പറയാൻ പറ്റുമോ? എടാ, നിന്റെ ചോദ്യം ഭയങ്കര അടിസ്ഥാന. ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ അതിനാണ് പറഞ്ഞത്, സിനിമ വളരെ സബ്ജക്റ്റീവായിട്ടുള്ള കാര്യമാണ്. നിനക്കിപ്പോ പൊന്മാൻ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചോ, ഇവിടെയുള്ള എല്ലാവർക്കും പൊന്മാൻ ഇഷ്ടപ്പെടണമെന്നില്ല. നീ പറയണോ പൊന്മാൻ ഗംഭീര സിനിമയാണെന്ന്. പക്ഷേ ഈ പൊന്മാൻ ഇഷ്ടപ്പെടാത്ത എത്രയോ പേരുണ്ടാവും, നമുക്ക് ഉണ്ടാവും. അപ്പൊ അതാ പറ, അത്രയേ ഉള്ളൂ റിവ്യൂവിന്റെ കേസിൽ. സിമ്പിൾ. ആ അല്ലേ? ആ റിവ്യൂവിന്റെ കേസിൽ നീ ഒരാളെ വിശ്വസിച്ചിട്ടല്ലല്ലോ റിവ്യൂ കണ്ടിട്ടാണോ നീ സിനിമക്ക് പോണേ? ചിലപ്പോ ആയിരിക്കും, നിന്റെ കേസിലല്ല. അപ്പൊ പിന്നെ അത്രയേ ഉള്ളൂ അതിനുള്ള ഉത്തരം. ആ, അതുകൊണ്ട് നീ എന്നോട് ചോദിക്കുക എന്തുകൊണ്ടാണ് റിവ്യൂസ് കറക്റ്റായിട്ട് റിവ്യൂ? ഞാൻ റിവ്യൂവർ അല്ല. നാളെ ഞാൻ റിവ്യൂ അവിടെ അടി ഉണ്ടാക്കില്ലേ, അത്രയേ ഉള്ളൂ. റിവ്യൂ ഇതൊക്കെ ന- അ- അടിസ്ഥാനപരമായ റിവ്യൂ എന്തിനാ നിനക്കറിയാമോ? എന്തിനാ ഇതെല്ലാം ഒരു എടാ നീ ചോദിച്ചെന്താ വെച്ചാ എന്താണ് ഇവരൊന്നും കറക്റ്റ് പറയാത്തെന്നുള്ളതാണ് നമ്മളെ ചോദ്യം.
അത് സാധാരണ വളരെ സാധാരണ
പിന്നെ തീ- ഇപ്പൊ നമ്മൾ ഒ ടി ടിയുടെ കേസ് നീ ചോദിച്ചതിൽ ഒ ടി ടിയിൽ വരുമ്പോഴാണ് അത് കറക്റ്റായിട്ട് അറിയുന്നത്. അത് തെറ്റാ. കാരണം അറിയാമോ, ചില സിനിമകൾ നമ്മൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത ചെയ്യണം, മനസ്സിലായില്ലേ? അപ്പൊ ഞാനൊരു സിനിമ ഇതേപോലൊരു സിനിമ തിയേറ്ററിൽ കണ്ടു, ഓക്കെ. എനിക്ക് ആ സിനിമ കണ്ട് തിയേറ്ററിൽ കണ്ടില്ല, കാണാത്ത സിനിമ ഞാൻ ഒ ടി ടിയിൽ, അത് തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായ സിനിമയാണ്, ഓക്കെ. ആ സിനിമ കണ്ടിട്ട് പിന്നെ ഞാൻ ഒ ടി ടിയിൽ വരുമ്പോൾ കാണുന്ന സമയത്ത് ഞാൻ ആ, ആ, ഇതേപോലെ തന്നെ ഞാനൊരു ഡിസ്കഷനിൽ ഞാൻ എനിക്കൊന്ന് അശ്വിൻ്റെ അടുത്ത് അവരുടെ അടുത്ത് തന്നെ സംസാരിക്കുന്ന ഫോണിൽ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ആ, ഇതെന്താണ് ഇത് ഭയങ്കര അഭിപ്രായമുണ്ട് പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ ആ എനിക്കൊന്ന് അശ്വിൻ തന്നെ പറഞ്ഞു, ആരോ ആരോ ഏതോ റിവ്യൂവർ തന്നെയാണ്. അവൻ പറഞ്ഞത് ഞാൻ തിയേറ്ററിൽ കാണണം, തിയേറ്ററിൽ ആ സൗണ്ട് അല്ലെങ്കിൽ ആ സൗണ്ടിന്റെ കൂടെയും അല്ലെങ്കിൽ ആ തിയേറ്ററിൽ നമുക്കത് ആ ഒരു ഇത് പരിപാടി വേറെ തന്നെയാണ് എന്നുള്ളത്. അത് ചില സാധനങ്ങൾ അങ്ങനെ കണ്ടാൽ മാത്രമേ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഒരു വലിയ മോബിന്റെ കൂടെ ഒരു മാസിന്റെ കൂടെ കാണുമ്പോൾ ചില സിനിമകൾ നമ്മൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കും, ചില തമാശ സിനിമകൾ, ചില ത്രില്ലർ. പക്ഷെ വീട്ടിൽ നമ്മൾ ഒറ്റയ്ക്കിരുന്ന് കാണുന്ന സമയത്ത് നമുക്കെല്ലാം ചിലപ്പോൾ പോസ് ചെയ്ത് പോസ് ചെയ്ത് നമുക്ക് എല്ലാ പാളിച്ചകളും മനസ്സിലായി. നമ്മൾ രണ്ടും മൂന്നും ദിവസമൊക്കെ എടുത്തിട്ടില്ലേ പല സിനിമകളും കാണുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒന്നും പറയാൻ പറ്റില്ല. ഇത് ആ, എന്തുകൊണ്ടാണ് അവൻ കറക്റ്റായിട്ട് റിവ്യൂ പറയാത്തതെന്ന് നമ്മൾ റിവ്യൂ നോക്കിയിട്ടാണോ? ഇത് ചിലപ്പോൾ എത്രയോ ആൾക്കാർ റിവ്യൂ നോക്കി പോകുന്ന ആൾക്കാരുണ്ട്, പോകുന്നവർ പോട്ടെ, നീ അങ്ങനെ പോകണ്ട, നിനക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ. ആ, ആ, ആ.
ചേട്ടാ, ഒറ്റ കാര്യം കൂടി, വില്ലനെ പറ്റി കൂടെ പറഞ്ഞിട്ട് വില്ലൻ കഥാപാത്രം ചെയ്ത ആളിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
ആ അത് അതിനെക്കുറിച്ച് പറയണോ?
ആളാ ആളാരാണെന്ന് ആളാരാണെന്ന് പ- പറയണ്ട.
ഒരെണ്ണം മര്യാദയ്ക്ക് ഓടുമ്പോ അതും കൂടെ എന്താ എന്താ അവന്റെ നമ്പറോ മൊബൈൽ നമ്പറോ അല്ലോ, ഞാൻ അയച്ചു തരാം. ഓ
ഈ അവസാനമായിട്ട് ഉജ്ജ്വലൻ കാണാനുള്ള പ്രേക്ഷകരോട് പറയാനുള്ളത്.
ആ ഗംഭീര ചോദ്യം. അതിനാണ് ഞാൻ ആളെ ആളെ കൊണ്ടുവന്നിട്ടുള്ളത്.